ലോഹ്യം പറയാം, നമുക്ക് ഓലോടും പറയാം, ലോഹ്യത്തിനൊരു കുഴപ്പമില്ല. ദീനിയായ കാര്യങ്ങൾ നിങ്ങളായിട്ടുള്ള ഒരു സഹവാസവും ഞങ്ങൾക്ക് ഉണ്ടാവില്ല, അതാ പറഞ്ഞിട്ടുണ്ടാവും, അതിൽ യാതൊരു സംശയമില്ല. അപ്പം അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളർന്നു വരുമ്പോൾ അതിനെ കൊച്ച
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വഹാബികളിൽപ്പെട്ട മർക്കസുദ്ദഅവ കരിപ്പൂരിൽ സംഘടിപ്പിച്ച വലിയ സമ്മേളനത്തിന് മറുപടിയായിക്കൊണ്ട് ചേളാരി വിഭാഗം പണ്ഡിത സംഘടന ഇന്നലെ കരിപ്പൂരിൽ ഒരു മറുപടി സമ്മേളനം സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ യഥാർത്ഥമായ ഒരു മറുപടി ആ പരിപാടി കഴിഞ്ഞ് 1-2 ദിവസത്തിനുള്ളിൽ തന്നെ സമസ്തയുടെ നേതാക്കന്മാർ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇരിക്കട്ടെ, സുന്നികൾ തന്നെയാണ് എന്നതുകൊണ്ട് ചേളാരി വിഭാഗവും അതിന് ഇന്നലെ മറുപടി പറഞ്ഞു. ചേളാരി വിഭാഗത്തിൻ്റെ പ്രസിഡന്റ് കാര്യപ്രസക്തമായ ഒരു പ്രഭാഷണം അവിടെ നടത്തി. വളരെ സ്വാഗതാർഹമായിട്ട് നമുക്ക് ആമുഖമൊക്കെ കേട്ടപ്പോൾ തോന്നി. പക്ഷേ അവസാനമെത്തിയപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കോരി അവസാനം കലം ഉടച്ചു എന്ന കഥ കേട്ടതുപോലെ തോന്നി. കാരണം ബിദ്അത്തുകാരുമായി ബന്ധം പാടില്ല, അവരെ എതിർക്കും, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി പറഞ്ഞതിന് ശേഷം അവസാനം പറഞ്ഞു, നിങ്ങളുമായി നമുക്ക് മതപരമായിട്ട് യോജിപ്പില്ല, ലോഹ്യമൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞു. ലോഹ്യം പറയാനും ലോഹ്യം ചെയ്യാനൊന്നും ഒരു കുഴപ്പമില്ല എന്നർത്ഥം. അപ്പോൾ എന്താണ് ഈ പറഞ്ഞത് എന്ന് മനസ്സിലായില്ല. മടലുമ ചവിട്ടിയ പോലെയായി. വഹാബികളായിട്ട് ബന്ധം പാടില്ല, അവരെ ആശയം തെറ്റാണ്, അവരെ എതിർക്കും, അവരെ ഒറ്റക്കെട്ടായിട്ട് സുന്നികളെ അപ്പുറത്തുനിന്നൊക്കെ കൂട്ടിപ്പിടിച്ചിട്ടുകൊണ്ടൊക്കെ എതിർക്കും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവരുമായി ലോഹ്യം കൂടും ചെയ്യും എന്ന് പറഞ്ഞു. ഇതൊരു മടലുമ ചവിട്ടിയ പോലുള്ള ഒരവസ്ഥയാണ് ഇത് കേട്ടപ്പോൾ തോന്നിയത്. അപ്പോൾ ഇവിടെ ഒരു വ്യക്തത കിട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം അബദ്ധത്തിൽ പറഞ്ഞു പോയതായിരിക്കും, അല്ലെങ്കിൽ നാക്കുപ്പിഴയായിട്ട് വന്നതായിരിക്കും എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ വിമർശനം എല്ലാവരും തള്ളിക്കളയണം. അതല്ല, കാര്യമായിട്ട് തന്നെയാണ് ലോഹ്യമൊക്കെ നിലനിർത്തണം എന്നാണെങ്കിൽ ഈ പറഞ്ഞതിന് എന്താണ് അർത്ഥം? ലോഹ്യം നിലനിർത്തണം, അതേസമയം വഹാബികൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ആയത്തുകളും ഹദീസുകളൊക്കെ ഒന്ന് ശരിയാക്കി പറഞ്ഞു കൊടുക്കണം എന്ന് മാത്രമാണോ? വഹാബികളായിട്ട് ബന്ധം പാടില്ല എന്ന് പറഞ്ഞാൽ ലോഹ്യം പറ്റും എന്നാണോ? ആകെ എനിക്കൊരു കൺഫ്യൂസ് വന്നിരിക്കുകയാണ്. അത് ഒന്ന് തിരുത്തി തരണം. ഒന്നിരിക്കൽ അദ്ദേഹത്തിന് അബദ്ധം സംഭവിച്ചതാണെങ്കിൽ അത് വേറൊരു സമ്മേളനത്തിലോ മറ്റോ തിരുത്തി പറഞ്ഞാൽ അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അതല്ല, പറഞ്ഞതിൽ തന്നെ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ വിശദീകരണം ആവശ്യമാകും. അപ്പോൾ വഹാബികളുമായിട്ട് വളരെ ശത്രുതയും എതിർപ്പൊക്കെ വേണം എന്ന് പറയുകയും അതേസമയം അവരുമായി ലോഹ്യം കൂടുകയും വേണമെന്ന് പറഞ്ഞു. നമ്മൾ പഠിച്ചിടത്തോളം ലോഹ്യം എന്ന് പറഞ്ഞാൽ സ്നേഹം, സഹവർത്തിത്വം, ബന്ധം, ഐക്യം, യോജിപ്പ് എന്നൊക്കെ ആയിട്ടാണ് മനസ്സിലായിട്ടുള്ളത്. അവരോട് ലോഹ്യാണെന്ന് പറഞ്ഞാൽ അവരോട് സ്നേഹമാണ്, ബന്ധമാണ്, താല്പര്യമാണ് എന്നൊക്കെയാണല്ലോ. അതടിസ്ഥാനത്തിൽ ആ പറഞ്ഞത് വൈരുദ്ധ്യമാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ 40 പണ്ഡിതന്മാർ, ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ആദ്യത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വഹാബികളുമായിട്ട് ബന്ധം പാടില്ല, അവർ സുന്നത്തമായതിൻ്റെ ശത്രുക്കളാണ് എന്നൊക്കെ പറഞ്ഞത്, അത് ഈ അവരുടെ പണ്ഡിത സംഘടനയിൽപ്പെട്ട 40 ആളുകൾക്ക് മാത്രം ബാധകമായ നിയമമാണോ? പോഷക സംഘടനയുടെ പ്രസിഡന്റിനൊന്നും അത് ബാധകമല്ലേ? SYSൻ്റെ പ്രസിഡന്റല്ലേ സാദിഖ് അലി തങ്ങൾ, അദ്ദേഹം വഹാബികളുമായിട്ട് എപ്പോഴും വളരെ സൗഹാർദ്ദത്തിലും അവരെ സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തു കൊടുക്കുകയും അവരുടെ ഓഫീസും ബുക്ക്ശാലൊക്കെ സന്ദർശിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അവരുടെ ഒരു കളിക്കൂട്ടുകാരനായി നടക്കുന്ന ആളാണ്. അപ്പോൾ ഈ പോഷക സംഘടനയ്ക്ക് അതൊന്നും ബാധകമല്ലേ എന്നത് അറിയിക്കണം.
ഏറെ സന്തോഷമുണ്ട്. ആ രീതിയിലൂടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ ഈ സംഗമവും അങ്ങനെ തന്നെയാണ്. KNMന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സംഗമത്തിലും എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു നല്ല വേദിയായി ഇത് മാറിയിരിക്കുകയാണ്. ഈ സൗഹൃദം എന്നും പൂത്തുലഞ്ഞ് നിലനിൽക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തന്റെ തിരുനാമത്തിൽ നിർവഹിച്ചറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
അതൊക്കെ തന്നെയാണ് ഈ ലോഹ്യം എന്നാണോ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? ലോഹ്യം കൂടുക എന്ന് പറഞ്ഞാൽ അതൊക്കെയാണോ? ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ ചില വഹാബി പരിപാടികൾക്ക് ആളെ കൂട്ടാൻ വേണ്ടി അദ്ദേഹം നിർദ്ദേശിക്കുന്ന നിർദ്ദേശം നമുക്ക് കേൾക്കാം. ഇത് ഈ പറഞ്ഞ മാതിരിയാണെങ്കിൽ ആ പറഞ്ഞതും മുമ്പത്തെ പഴയ സിലബസിന് യാതൊരു മാറ്റമില്ലാത്ത രീതിയിലാണ് ചേളാരികളെ കാണുന്നത്. ഈ അടുത്തായി പുതിയ പ്രസിഡന്റൊക്കെ വന്നപ്പോൾ അവർക്ക് സിലബസിലും അവരുടെ നയപരിപാടികളിലൊക്കെ മാറ്റമുണ്ട് എന്നാണ് പൊതുവേ ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ആ മനസ്സിലാക്കൽ മുമ്പത്തെ കാലത്ത് നിന്നും യാതൊരു മാറ്റമില്ല. അത് തൽക്കാലം എപ്പോഴെങ്കിലും ഇങ്ങനെ പൊടി തട്ടിയെടുത്ത് ഇങ്ങനെ പറയാന്നല്ലാതെ അത് പാലിക്കേണ്ടതില്ല എന്നാണെന്നാണ് ഈ പറഞ്ഞ ആളുടെ പ്രഭാഷണത്തിൽ തന്നെ നമുക്ക് പലപ്പോഴും ഊഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം വഹാബിയാണെന്നതിൽ യാതൊരു സംശയമില്ല. ഈ കരിപ്പൂരിൽ നിന്ന് തന്നെ സുന്നികളെ തൗഹീദ് പഠിപ്പിച്ച, സുന്നികളെക്കുറിച്ച് വിമർശിച്ച ഇദ്ദേഹത്തിൻ്റെ വിമർശനത്തിന് പോലും ആ MLA വിധേയമായിട്ടുണ്ട്. അങ്ങനത്തെ അദ്ദേഹത്തെ മുൻസഫിലിരുത്തിയിട്ട് പട്ടിക്കാട് ഒപ്പം പങ്കെടുക്കുന്നു. ഇത് ലോഹ്യത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അതുപോലെ ശരിക്കുള്ള ഈ ഉറുമ്പിൻ്റെ ശിർക്ക് പോലും സൂക്ഷിക്കുന്ന നമ്മളെ ET Basheer അദ്ദേഹത്തിനെ മറ്റേ ഭാഗത്ത് ഇരുത്തിക്കൊണ്ട് പട്ടിക്കാടും മറ്റു പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നു. അതുപോലെ ശ്മശാനത്തിലേക്ക് പോയതാണ്, ദർഗകളിലേക്ക് പോയതാണ് മുസ്ലിം സമുദായത്തിൻ്റെ പരാജയമെന്ന് പറയുകയും അതുപോലെ സലഫിസത്തിന് ഒരുപാട് മുതൽക്കൂട്ടുണ്ടാക്കുകയും അത് പരസ്യമായിട്ട് പലപ്പോഴും കാണാൻ കഴിയില്ല. പരസ്യം സലാത്തും ദിക്റൊക്കെ ആയിരിക്കും. ഉള്ളിക്കൂടി വഹാബിസത്തിന് നല്ല പോഷണം നൽകുകയും ചെയ്യുന്ന സമദാനിയെ അപ്പുറത്തിരുത്തിങ്ങാണ്ട് പട്ടിക്കാട് സമ്മേളനത്തിലും മറ്റുമൊക്കെ പങ്കെടുക്കുന്നു. അതൊക്കെ ലോഹ്യത്തിൻ്റെ ഭാഗമാണ് എന്നും കൂടി ഒന്ന് വിശദീകരിച്ചാൽ 89-ൻ്റെ മുമ്പുള്ള അവസ്ഥയിൽ നിന്ന് ഇവർക്ക് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതല്ല, ആ ലോഹ്യത്തിനൊരു ഉദാഹരണമാണോ ഇതെന്നും കൂടി ഒന്ന് വ്യക്തമാക്കുക.
ഇതിലിപ്പോൾ KNMൻ്റെ പരിപാടി വിജയിപ്പിക്കാൻ പോഷക സംഘടനയുടെ പ്രസിഡന്റാണ് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നിയമം 40 ആൾ, ആ പണ്ഡിത സംഘടനയിൽ 40 ആളുണ്ടാവുന്ന പ്രതീക്ഷിക്കേണ്ടത്. ഏതായാലും ഉള്ള അത്ര ആളുകൾക്ക് മാത്രം ബാധകമാണോ? പോഷക സംഘടനയുടെ പ്രസിഡന്റിന് ബാധകമല്ലേ? അല്ലെങ്കിൽ ഇവർ പറഞ്ഞതിൽ ആത്മാർത്ഥം ഉണ്ടെങ്കിൽ ആ അങ്ങനത്തെ ഒരു പ്രസിഡന്റിനെ അവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലല്ലോ എന്നൊക്കെയാണിത് ചോദിക്കാനുള്ളത്. ഇനി ഈ ലോഹ്യത്തിനെക്കുറിച്ച് ഒരു കൺഫ്യൂഷൻ ആയ സ്ഥിതിക്ക് അതിൻ്റെ ഒരു വിശദീകരണം നമുക്ക് ആവശ്യമാണ് എന്ന് തോന്നുന്നു. നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ബിദ്അത്തുകാരെ ഏതെങ്കിലും നിലക്ക് ബന്ധപ്പെടലും അവരോട് സ്നേഹം കാണിക്കലും ലോഹ്യം പറയലൊക്കെ ബിദ്അത്തിനെ പോഷിപ്പിക്കലും മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ച നിയമത്തിനെതിരുമാണ് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരുപാട് ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് ആ കാര്യം കാണാൻ കഴിയും. വഹാബികളുമായി ഒരിക്കലും കൂടിപ്പെരുമാൻ പാടില്ല, അവരുമായി ലോഹ്യം പാടില്ല, സ്നേഹം പാടില്ല, ബന്ധം പാടില്ല, അവരുമായി ഈനാസ് ഉണ്ടാകാൻ പാടില്ല, അവരോടൊപ്പം ഇരിക്കാൻ പാടില്ല, എപ്പോഴും അവരോട് ശത്രുത വെളിവാക്കണം എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ മദാരിഖ് തൻസീലിൽ ഒരായത്തിൻ്റെ വിശദീകരണത്തിൽ, അഥവാ ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി യുവാദ്ദൂന മൻ ഹാദ്ദല്ലാഹ വറസൂലഹു വലൗ കാനൂ ആബാഅഹും ഔ അബ്നാഅഹും ഔ ഇഖ്വാനഹും ഔ അശീറതഹും എന്ന് പറയുന്ന ആ ആയത്തിൻ്റെ വിശദീകരണത്തിൽ മദാരിഖു തൻസീലിൽ ഉദ്ധരിച്ച ഒരു പ്രധാന ഭാഗമാണ് വയുൽഹിറു മിൻ നഫ്സിഹിൽ അദാവ, വിദാത്തുകാരുമായി ശത്രുത കാണിക്കണം, ലോഹ്യം പാടില്ല എന്നാണ് അതിൽ പറഞ്ഞത്. ഒമൻ ദാഹന മുബ്തദിയൻ സലബഹുല്ലാഹു ഹലാവത്ത സുനൻ, വിദാത്തുകാരുമായി വല്ലവനും കൂടിപ്പെരുമാറുകയും അവനക്ക് ഒത്താശ ചെയ്യുകയും ചെയ്താൽ അള്ളാഹു അവൻ്റെ സുന്നത്തിൻ്റേതായ ആ യഥാർത്ഥ ദീനിൻ്റേതായ ആ മധുരം അവൻ്റെ ഹൃദയത്തിൽ നിന്നും അവൻ്റെ ജീവിതത്തിൽ നിന്നും അള്ളാഹു ഊരിക്കളയും. ഒമൻ അജാബ മുബ്തദിഅൻ, ഒരു മുബ്തദിയായ ആൾക്ക് ഒരാൾ മറുപടി നൽകി ലി തൊലബി ഇസ്സി ദുന്യാ, ദുന്യാവിൻ്റെ ഇസ്സത്ത് തേടാൻ വേണ്ടിയിട്ട്, ഔ ഇനാഹ, അല്ലെങ്കിൽ ദുന്യാവിൻ്റേതായ ഐശ്വര്യത്തിന് വേണ്ടിയാണെങ്കിൽ അതല്ലഹുല്ലാഹു ബിദാലിക്കൽ ഇസ്സി, ആ അഭിമാനം കൊണ്ട് അള്ളാഹു അവനെ നിന്ദ്യനാക്കും. ഓ അഫ്കറഹു ബിദാലിക്കൽ ഇന, അവനൊക്കെ നിട്ടിയതായ ആ ഐശ്വര്യത്തിന് പകരം അള്ളാഹുവിനെ ഫക്കീറാക്കും. ഒമൻ ലാഹിക്കയില മുബ്തദിഇൻ, ഒരു മുബ്തദിയിലേക്ക് ഒരാൾ ലോഹ്യം കൂടിയാൽ, ചിരിച്ചാൽ, നസ അല്ലാഹു നൂറൽ ഈമാനി മിൻ ഖൽബിഹി, അവൻ്റെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു ഈമാനിൻ്റെ പ്രകാശം ഊരിക്കളയും. ഒമൻ എന്നാണ് മദാരിക്കു തൻസീലിൽ പറഞ്ഞിട്ടുള്ളത്. എന്നതുപോലെ റൂഹുൽ ബയാന്, അതുപോലെ ഒരുപാട് കിതാബുകളിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആയത്തിൻ്റെ ഹദീസിൻ്റെ ഒക്കെ വിശദീകരണമാണെങ്കിൽ നമുക്കിനി വിശദമായി നൽകാം. ലോഹ്യം കൂടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നാമൊക്കെ മനസ്സിലാക്കുന്നത് അവരുമായി സ്നേഹം പാടില്ല, അവരെ കണ്ടാൽ ചിരിക്കാൻ പാടില്ല, അവരുമായി ബന്ധപ്പെടാൻ പാടില്ല, അവരുമായി ഈ യോജിപ്പിൻ്റെ ഒരു സ്റ്റേജ് പങ്കിടാൻ പാടില്ല. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഹജ്ജ് കമ്മിറ്റിയിൽ ഇരിക്കണില്ലേ, വഖഫ് ബോർഡിൽ ഇരിക്കണില്ലേ എന്ന ചോദ്യം അപ്രസക്തമാണെന്ന് മനസ്സിലാക്കണം. അവിടെ ഇവരെ സഹായിക്കാൻ വേണ്ടി ഇരിക്കല്ല. പട്ടിക്കാട് സമ്മേളനത്തിലൊക്കെ എല്ലാവരും ഒരേ മനസ്സോടെ അതിനെ സഹായിക്കാനാണ് ഇരിക്കേണ്ടത്. അപ്പോൾ അവരെ അവിടെ പറ്റൂല എന്നുള്ളതാണെങ്കിൽ അവരെ ഒഴിവാക്കാൻ വേണ്ടി സംഘടനയുടെ പ്രസിഡന്റിനൊന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ കോളേജൊക്കെ സംഘടനയുടെ കീഴിലുള്ളതെന്നാണല്ലോ പറയാറുള്ളത്. അപ്പോൾ ഇതിലൊരു വ്യക്തത കിട്ടണം. അതിൽ ഞാൻ ആശങ്കയിലാണ് എന്ന് പറയാനുള്ളത്. അപ്പോൾ ബിദ്അത്തുകാരുമായി ബന്ധപ്പെടാൻ പാടില്ല, സലാം ചെല്ലാൻ പാടില്ല, അവരെ രോഗിയെ സന്ദർശിക്കാൻ പാടില്ല, ഈ നിയമങ്ങളൊക്കെ എല്ലാവർക്കും ബാധകല്ലേ, പോഷക സംഘടനയ്ക്ക് ബാധകല്ലേ എന്ന ചോദ്യത്തിനും കൂടി ഇവിടെ മറുപടി കിട്ടൽ ആവശ്യമായിട്ടുണ്ട്. ഇനി ഇതിന് തെളിവിൻ്റെ ആവശ്യമില്ല. കാരണം അപ്പുറത്തുള്ളവരും കിതാബൊക്കെ നോക്കിയാൽ ബിദ്അത്തുകാരുമായി എങ്ങനെ പെരുമാറണമെന്നൊക്കെ നോക്കി മനസ്സിലാക്കാൻ അറിയുന്നവരാണല്ലോ. ഈ പറഞ്ഞതൊക്കെ ഈ ബിദ്അത്തുകാരോടൊക്കെ എങ്ങനെയൊക്കെ പെരുമാറാ എന്നതിനെക്കുറിച്ചൊരു വിശദീകരണം എല്ലാവരുടെ പക്കൽ നിന്നും ആവശ്യമായി വന്നിരിക്കുകയാണ് എന്നാണ് ചുരുക്കി പറഞ്ഞാൽ. എന്നാൽ ഇവിടെ നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ അവരിൽപ്പെട്ട പലരും ബിദ്അത്തുകാരുമായി ബന്ധമില്ല നിങ്ങൾ പറയേണ്ടത് ഈ ഫാസിസം അടുക്കളയിൽ വന്ന സമയത്താണോ എന്നാണ് പൊതുവേ ചോദിക്കാറുള്ളത്. ഇവിടെ എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളുടെ കാനേഷുമാർ എണ്ണം കൂട്ടിയിട്ട് ഒരു പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നത് പോലെ എല്ലാവരും ഐക്യത്തിൽ നിന്നുങ്ങാണ്ട് ഇതിനെ പ്രതിരോധിക്കണമെന്നാണ് പറയാറുള്ളത്. എന്നാൽ അങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു തെളിവുണ്ടെങ്കിൽ അതാണ് ഉദ്ധരിക്കേണ്ടത്. നമുക്കറിയാം, ഉഹദ് യുദ്ധത്തിൽ ഫാസിസം ഭൂമുഖത്തെത്തിയിരുന്നു. ആ സമയത്താണ് യുദ്ധത്തിന് അണികളിൽപ്പെട്ട 300 മുനാഫിക്കീങ്ങളെ അള്ളാഹു റസൂൽ പുറത്താക്കേണ്ടത്. ഇതിപ്പോൾ ഇവിടെ അടുക്കളയിലെത്തിയിട്ടുള്ളൂ, ഇനിയും ഭൂമുഖത്തെത്തണ കുറേയും കൂടി സമയം പിടിക്കും. അവിടെ സൊഫിൻ്റെ അണിയിലായിരുന്നു യുദ്ധത്തിൻ്റെ. അവിടെ നിന്നാണ് 300 മുനാഫിക്കീങ്ങളെ പുറത്താക്കിയിട്ട് ശുദ്ധീകരിച്ചിട്ട് 700 ആളുകളുമായി ഏറ്റുമുട്ടി വിജയം നേടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുർന്യായങ്ങളാണ് പലപ്പോഴും ഈ സമുദായ രാഷ്ട്രീയ പാർട്ടിയെ സേവിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്നവർ ന്യായീകരിക്കാറുള്ളത്. നിങ്ങൾക്കപ്പോൾ അത് പറഞ്ഞാൽ മതി, സുന്നിയും മുജദ്ദിദിയും പറഞ്ഞിരിക്കേണ്ട സമയമാണോ അപ്പോൾ എന്ന്. എന്നാൽ ഇതിനേക്കാളും ദാരുണ ഘട്ടമായിരുന്നു ഇസ്ലാം ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലായിരുന്നു ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ അടരാടിയത്. അപ്പോൾ ആ സമയത്ത് ഫാസിസത്തിനെ പേടിച്ചിട്ടില്ല എങ്കിൽ ഇപ്പോൾ 10-20 കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. ഈ സമയത്ത് അത്രമാത്രം ഒരു പേടി ആ വിഷയത്തിൽ പേടിക്കേണ്ടതുണ്ടോ? ഒന്ന് ഈമാൻ ഉറപ്പിച്ചാൽ മതിയല്ലോ എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ബിദ്അത്തുകാരുമായി ഒരു ബന്ധവും പാടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രൂപീകരിച്ച സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അവരായിട്ട് ലോഹ്യം പാടില്ല. ലോഹ്യം തന്നെ സ്നേഹം എന്ന് തന്നെയാണ്. ഇനി വിശദീകരണം ഉണ്ടെങ്കിൽ നമ്മൾ നൽകിയ കിതാബിൻ്റെ അകമ്പടിയോടുകൂടെ അല്ലെങ്കിൽ ഭാഷാ ബുക്കുകളുടെ അകമ്പടിയോടുകൂടെ ലോഹ്യത്തിന് ആവുന്ന അർത്ഥമില്ല. അവരായിട്ട് കണ്ടാൽ ചിരിക്കരുത്, അവരെ കണ്ട് തിരിഞ്ഞു പോകണമെന്നൊക്കെ സ്വഹാബത്തിൻ്റെ ചരിത്രത്തിലുള്ളത്. ബിദ്അത്തുകാരനാണെങ്കിൽ അവനോട് എൻ്റെ ഒരു വിവരം പറയണ്ട, അവനായിട്ട് ഒരു ബന്ധം എനിക്കില്ല എന്നൊക്കെയാണ് മഹാന്മാരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലുള്ള ആളുകളൊക്കെ പറഞ്ഞയച്ചിരുന്ന സന്ദേശമെന്ന് കിതാബുകളിലുണ്ട്. അപ്പോൾ കൂടുതൽ കിതാബുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. സംശയമുണ്ടെങ്കിൽ അവർക്ക് നോക്കിയാൽ മതി. മനസ്സിലായില്ലെങ്കിൽ നമുക്ക് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ നമ്മളൊക്കെ കഴിഞ്ഞ് മനസ്സിലാക്കിയിരുന്ന ഈ സുന്നിസം ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇവിടെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് താല്പര്യം കൊണ്ടാണെന്ന് മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ പറഞ്ഞ് പറഞ്ഞ് തുടക്കത്തിൽ നല്ല സ്ട്രോങ്ങിൽ പറയുകയും അവസാനം മടലിമ ചവിട്ടിയ പോലെ ആ വിദ്യാർത്ഥികാരുമായി ബന്ധമില്ലാത്തത് ബന്ധം ഉണ്ടാക്കി തീർക്കണ ഒരവസ്ഥയും ആണ് കാണുന്നത്. അതുകൊണ്ട് ഇത് അബദ്ധത്തിൽ പറഞ്ഞതാണെങ്കിൽ നമ്മൾ എപ്പോഴും ഈ പറഞ്ഞതിന് പിൻവലിക്കാൻ തയ്യാറാണ്. അതല്ലെങ്കിൽ അത് അതിൻ്റെ അർത്ഥതലങ്ങൾ വിശദീകരിച്ച് തന്നാൽ നമ്മൾ പിന്മാറാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയാണ്. വലിയ വലിയ ആളുകളാവുമ്പോൾ അവരോട് ആ രീതിയിലല്ലേ നമുക്ക് സമീപിക്കാൻ പറ്റുള്ളൂ. രണ്ടാളും ഒരു ഉസ്താദിൻ്റെ ശിഷ്യന്മാരാകുമ്പോൾ പ്രത്യേകിച്ച് അങ്ങോട്ടൊക്കെ പറയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു ഖൈറിനെ പിന്തുടരാനും ആദ്യം പറഞ്ഞത് പിന്നീട് തിരുത്താത്ത രീതിയിൽ, അല്ലെങ്കിൽ ഒരു പ്രസംഗത്തിൻ്റെ ആദ്യത്തിൽ പറഞ്ഞത് അതപ്പടി അവസാനത്തിൽ നിർത്തുന്ന, വാക്കിന് ഉറപ്പുള്ള, എപ്പോഴും ഗഡ്സുള്ള, ഏത് സമയത്തും ഒരേ നയം പുലർത്താൻ കഴിയുന്ന ആളുകളിൽ അള്ളാഹു എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഹ്റു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.